ഏപ്രിൽ ഇരുപത്തിയാറിനാണ് കേരളത്തിലെ തെരഞ്ഞെടുപ്പ്. നമ്മൾ ഇനി പോകുന്നത് മുംബൈയിലേക്കാണ്. ശ്രീനാഥ് ചന്ദ്രൻ തത്സമയ വിവരങ്ങളുമായിട്ട് മുംബൈയിൽ നിന്ന്. ശ്രീനാഥ്, മുംബൈയിൽ ഇന്നിപ്പോൾ ഏറ്റവും പ്രധാനമായി രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര അവസാനിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചിരിക്കുന്നു. രാഹുൽ ഗാന്ധി വയനാട് കൂടാതെ അമേഠിയിൽ മത്സരിക്കുമോ അതോ മറ്റെവിടെയെങ്കിലും മത്സരിക്കുന്നുണ്ടോ എന്നതിലൊക്കെ തീരുമാനമെടുക്കേണ്ടതുണ്ട്. മറ്റൊന്ന്, മഹാരാഷ്ട്രയിൽ ഇന്ത്യ സഖ്യത്തിലെ ഈ പറയുന്ന സീറ്റ് ധാരണയിലൊക്കെ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. മഹാവികാസ് അഘാഡിയിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ഉടൻ തന്നെ പരിഹരിക്കുമെന്ന പ്രതികരണം നമ്മൾ കണ്ടതാണ്. ആ തരത്തിലേക്ക് എങ്ങനെയാണ് ഈ യാത്ര അവസാനിച്ചോ? നാളെ പൊതുയോഗം നടക്കാനിരിക്കുന്നു. ഇന്ത്യ മുന്നണിയിലെ നേതാക്കൾ, മുതിർന്ന നേതാക്കൾ പങ്കെടുക്കുന്നത്. എങ്ങനെയാണ് അവിടെ തെരഞ്ഞെടുപ്പ് രംഗം?
അനുജ, ലോക്സഭയിലേക്ക് ജയിച്ചു വരുന്ന എം പിമാരുടെ എണ്ണം നോക്കുമ്പോൾ യു പി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പേരെ സംഭാവന ചെയ്യുന്ന സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. നാൽപ്പത്തിയെട്ട് എം പിമാരാണ് മഹാരാഷ്ട്രയിൽ നിന്ന് വരാനുള്ളത്. കഴിഞ്ഞ തവണ നാല് ഘട്ടങ്ങളായി ആയിട്ടായിരുന്നു തെരഞ്ഞെടുപ്പെങ്കിൽ ഇത്തവണ അഞ്ച് ഘട്ടങ്ങളായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഏപ്രിൽ പത്തൊൻപതാം തീയതി മുതൽ മെയ് ഇരുപതാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന അഞ്ച് ഘട്ടങ്ങൾക്കിടയിൽ നാൽപ്പത്തിയെട്ട് മണ്ഡലങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കും. ഏതായാലും ഇരു മുന്നണികളും ഇതുവരെ സീറ്റ് വിഭജന ചർച്ചകളൊന്നും തന്നെ പൂർത്തിയാക്കിയിട്ടില്ല. ബി ജെ പി മാത്രമാണ് ഇതിനോടകം ആരൊക്കെ മത്സരിക്കുമെന്ന കാര്യത്തിൽ ആദ്യ പട്ടിക പുറത്തുവിട്ടത്. ഇരുപതംഗ പട്ടികയാണ് പുറത്തുവിട്ടത്. രണ്ട് മുന്നണികളിലും ഇപ്പോഴും തർക്കങ്ങൾ തുടരുന്നുണ്ട്. ഇന്ന് രാവിലെയും ശരത് പവാറിന്റെ വസതിയിലെത്തി കോൺഗ്രസിൽ നിന്ന് രമേശ് ചെന്നിത്തലയും കെ സി വേണുഗോപാലും ഒപ്പം തന്നെ മഹാരാഷ്ട്രയിലെ മുതിർന്ന നേതാവായ ബാലാസാഹിബ് തോറാട്ടും എല്ലാം എത്തി ചർച്ച നടത്തുകയും ചെയ്തിട്ടുണ്ട്. ആ ചർച്ച ഇങ്ങനെ നീണ്ടുപോവുകയുമാണ്. ഏതായാലും ഭാരത് ജോഡോ ന്യായ് യാത്ര ഇന്നിപ്പോൾ അവസാനിക്കാൻ പോകുന്നു. ഇപ്പോഴും ഇപ്പോൾ മുംബൈക്കകത്തുള്ള പര്യടനത്തിലാണ്. ധാരാവി അടക്കമുള്ള മേഖലകളിലാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. വൈകിട്ട് അഞ്ചരയോടെ അവസാനിക്കുമെന്നതായിരുന്നു നേരത്തെ അറിയിച്ചെങ്കിലും ഇത് ഒരല്പം കൂടി നീണ്ടുപോകാൻ സാധ്യതയുണ്ട്. അംബേദ്കറുടെ സ്മൃതി മണ്ഡപമായ ചൈത്യഭൂമിയിൽ എത്തിയിട്ടായിരിക്കും ഈ യാത്ര അവസാനിക്കുന്നത്. ഇന്നത്തെ യാത്ര അത്രയേ ഉള്ളൂവെങ്കിലും നാളെയാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു ദിവസം. നാളെ ഇന്ത്യ മുന്നണി നേതാക്കളെയൊക്കെ തന്നെ അണിനിരത്തിക്കൊണ്ട് ഒരു വമ്പൻ റാലി മഹാരാഷ്ട്രയിൽ നടക്കുന്നു. മുംബൈയിൽ വെച്ച് നടക്കുന്നു, ശിവാജി പാർക്കിൽ. സി പി എം അടക്കമുള്ള എല്ലാ പാർട്ടികൾക്കും, സഖ്യത്തിലുള്ള പാർട്ടികൾക്ക് ക്ഷണമുണ്ട്. പക്ഷേ ഇടതു പാർട്ടികൾ പങ്കെടുക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഒരുപക്ഷെ അവർ പങ്കെടുത്തേക്കില്ല. അങ്ങനെ പങ്കെടുക്കുന്നില്ലെങ്കിൽ അതിന്റെ കാരണം അവർ തന്നെ പറയട്ടെ എന്നതായിരുന്നു കെ സി വേണുഗോപാലിന്റെ ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണം. അനുജ.
ശരി, മുംബൈയിൽ നിന്നുള്ള വിവരങ്ങളാണ് ശ്രീനാഥ് ചന്ദ്രൻ നൽകിയത്. അല്പസമയത്തിനകം രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര സമാപിക്കും. അംബേദ്കറിന്റെ അദ്ദേഹത്തിന്റെ സമാധി സ്ഥലമായ ചൈത്യഭൂമിയിലാണ് യാത്ര സമാപിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.